ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ലുലുലാട്ടോ. ലുലുവിൽ കുറച്ച് സാധനം വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ R&Bയിൽ പോകാമെന്ന് വിചാരിച്ചു. അവിടെ നിന്നും ഒരു സാധനം വാങ്ങാനുണ്ടായിരുന്നു. അഗേട്ടൻ വരുവാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ നേരത്തെ പോയിട്ട് എനിക്ക് അത്യാവശ്യമുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങി വെക്കാമെന്ന് വിചാരിച്ചു. ബാക്കി അഗേട്ടൻ വന്നിട്ട് ഒരുമിച്ച് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചു. R&Bയിലെ ലുലുവിൽ ആദ്യമായിട്ടോ പോകുന്നത്. നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കുറച്ച് ഓഫീസ് ലൈക്കുള്ള കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. Long top, kurti, short top നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാം എനിക്കിഷ്ടമായി. എല്ലാം വേർത്താട്ടോ. 600 രൂപ, 500 രൂപ ആ ഒരു റേഞ്ച് വരുന്നതായിരുന്നു മിക്കതും. അതുകൊണ്ട് നല്ല വേർത്തായ ക്ലോത്തും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ആക്ച്വലി ടോപ്പ് വാങ്ങാൻ വന്നതല്ല, പക്ഷെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ട് ഞാൻ ഒന്ന് വെച്ച് നോക്കി കേട്ടോ. നീ കാണുന്നതാണ് ആക്ച്വലി ഞാൻ ഇട്ട ഒരു ചുരിദാറിൻ്റെ അതേ ഒരു കളർ കോമ്പിനേഷനാണ് ഇതിലും വരുന്നത്. പക്ഷേ ഞാൻ എടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പോയത് അവിടെ തന്നെയാണ്, ഒരു കാണുന്നൊരു ഫ്ലോർ തന്നെയാണ് എല്ലാം. അപ്പം അവിടെ ഡോളിൻ്റെ കുറച്ച് സെക്ഷൻസ് ഉണ്ടായിരുന്നു. കുഞ്ഞു കുഞ്ഞു നല്ല ടോയ്സ് ഉണ്ടായിരുന്നു. അതിൽ ഈ ഒരു ടൈഗർ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അഗിയേട്ടനെ വെയിറ്റ് ചെയ്യുന്നൊരു കട്ട പോസ്റ്റിങ്ങിലാണ്. ആക്ച്വലി അഗിയേട്ടൻ എന്നെയാണ് മിക്കപ്പോഴും വെയിറ്റ് ചെയ്തിരിക്കാറ്. പക്ഷേ ഇന്ന് ഞാൻ അഗിയേട്ടനൊക്കെ ഒരു 10 മിനിറ്റോളം വെയിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ താഴെ ഇരിക്കാൻ എവിടെയും സ്ഥലം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് വിചാരിച്ചു ഫുഡ് കോർട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം നമ്മൾ മെട്രോ തന്നെ കയറുന്ന റൈറ്റ് സൈഡിൻ്റെ മുകളിലാണ് ഫുഡ് കോർട്ട് വന്നിട്ട്. അപ്പോൾ അവിടെ നിന്ന് നേരെ കയറി വന്ന് എന്നെ കാണുമല്ലോ എന്ന് വിചാരിച്ച് അവിടെ ഇങ്ങനെ കാത്തിരിക്കാമെന്ന്
കേട്ടാ
ഞാൻ കൂടുതൽ നേരത്തെ പോയത്.
വിചാരിച്ചു കേട്ടോ. ഒരു 10 മിനിറ്റ് കാത്തിരുന്നപ്പോൾ തന്നെ ഏട്ടൻ ഇവിടെ എത്തി.
എത്ര സമയം അറിയാൻ കാത്തിക്കുന്നു.
ഒരു അരമണിക്കൂറല്ല, ഞാൻ നിന്നെ മുക്കാൽ മണിക്കൂർ, ഒരു മണിക്കൂർ, ഒന്നര മണിക്കൂർ
പിന്നെ
അങ്ങനെ മീറ്റിംഗ് എടുക്കും.
എന്നാ വാങ്ങി തരുവാ?
നീ എല്ലാം തീരുമാനിക്കില്ലേ? വെറുതെ ഷോ കാണിക്കാൻ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല. ബർഗർ.
വാങ്ങാപ്പ ബർഗർ വാങ്ങാവുന്നു. നമ്മളെ ബർഗർ കിങ്ങിന്ന്. കേൾക്കുന്നുണ്ടാവോ ഞാൻ പറയുന്നത് വല്ലതും?
അല്ല, ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
ഓഫീസ് വന്ന് വിട്ടുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അഗേട്ടൻ വരുന്നതിന് മുന്നേ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എവിടെയെങ്കിലും പോയി എന്തെങ്കിലും ലൈറ്റായിട്ട് കഴിച്ചാലോ എന്ന്. പിന്നെ വിചാരിച്ചു അഗേട്ടനെ വിശക്കുന്നുണ്ടാവുമല്ലോ, ഒരുമിച്ച് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിന്ന് പോകുന്നത് ബർഗർ കിങ്ങിലാണ് കേട്ടോ. അവിടെ അടിപൊളി ഓഫറിൽ നല്ല 2 ബർഗേഴ്സ് കിട്ടുന്നു. നമ്മളെപ്പോഴും ഈ ഓഫർ വന്ന ശേഷം ആ ബർഗേഴ്സ് തന്നെയാണ് ട്രൈ ചെയ്യാറ്. കാരണം വേർത്താണ്, വിശപ്പും മതിയാവും. പിന്നെ എന്തിനാന്ന് വലിയ പൈസക്ക് വാങ്ങേണ്ടത് എന്ന് വിചാരിച്ചിട്ട് വലുതൊന്നും വാങ്ങാറില്ല കേട്ടോ. അപ്പം ഒരു വെജ് ബർഗറും ഒരു നോൺ വെജ് ബർഗറും കോംബോ ആയിട്ടാണ് വരുന്നത്. രണ്ടിനും എന്താ പറയുക, നമ്മൾ 100 രൂപേൻ്റെ താഴെ റേറ്റ് വരുന്നുള്ളൂ. അതുകൊണ്ട് അത് ഭയങ്കര നല്ലൊരു ഓഫറാണ്. ബർഗർ കിങ്ങിൽ ഈ ഒരു ഓഫർ കഴിക്കാത്തവർ ഉറപ്പായിട്ട് പോയിട്ട് കഴിക്കണം. മാളിലൊക്കെ പോകുമ്പോൾ വലിയ പൈസ ഉള്ളപ്പോൾ ചിലവർ വാങ്ങൂലല്ലോ. അപ്പം ഈ ബർഗർ കിങ്ങിൽ ഇതുപോലത്തെ ഒരു ഓഫറുണ്ട്. 2 വെജ് എടുത്തിട്ടുണ്ടെങ്കിൽ 79ഉം 2 നോൺ വെജ് എടുത്തിട്ടുണ്ടെങ്കിൽ 99ഉം. അപ്പം നമുക്ക് വയറും ഫുള്ളാവും, കഴിച്ചെന്നും ആയി അല്ലേ. അത് അടിപൊളി ഓഫറാണ് കേട്ടോ. അപ്പം ഇതാണ് ഐറ്റംസ്. നല്ല ടേസ്റ്റിയാണ്. എനിക്ക് പേഴ്സണലി വെജിനെയും കാട്ടി നോൺ വെജാണ് ഇഷ്ടമായത്. വെജ് നമ്മളെ ഒരു മസാല കുറച്ച് കൂടുതലായാലെ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ രണ്ടും വേർത്താണ്, ആ ഒരു എമൗണ്ടിന് രണ്ടും വേർത്താണ്. ഇപ്പം നമ്മൾ രണ്ട് പാറ്റി വെച്ചിട്ട് വാങ്ങുന്നതിലും വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിൻ്റെ ഇടയിൽ ഒരു പാറ്റിയും കൂടെ എക്സ്ട്രാ ഉണ്ടെന്നേ ഉള്ളൂ. അപ്പം ഈ ഒറ്റൊരു പാറ്റി കഴിക്കുമ്പോൾ തന്നെ നമ്മൾ വയറ് ഫുള്ളാവും കേട്ടോ. അപ്പോൾ രണ്ട് ബർഗേഴ്സ് തന്നെ ഒരാൾക്ക് കഴിക്കാൻ പറ്റും കോംബോ ആയിട്ട് വരുന്നതുകൊണ്ട്. നല്ല അടിപൊളി ബർഗറായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ബർഗർ കിങ്ങിൽ ഈ ഓഫർ അവൈലബിൾ ആണെങ്കിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് പോയിട്ട് ട്രൈ ചെയ്യണം കേട്ടോ, അത്രയ്ക്ക് അടിപൊളിയാണ്. ഇതാണ് ഒരു വെജിൻ്റെ സെക്ഷൻ വന്നിട്ട് കാണുന്നില്ല, ഉള്ളിൽ മസാലയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ്. പക്ഷേ എന്നാലും എനിക്ക് നോൺ വെജാണ് കൂടുതൽ ഇഷ്ടമായത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമുക്ക് നേരെ ഒരു ലുലു കണക്റ്റിൽ ജസ്റ്റ് 2-3 സാധനം ഒന്ന് നോക്കാൻ പോകാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ഹൈപ്പറിലൊക്കെ കയറാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ നമ്മൾ ഫണ്ടൂരയിലൊക്കെ നോക്കിയിരുന്നു. നല്ല രസമുണ്ടായിരുന്നു, പിള്ളേരൊക്കെ ഭയങ്കര കളിയായിരുന്നു. അന്ന് നിച്ചു വന്നപ്പോഴത്തേക്ക് ഈ സാധനത്തിലൊന്നും നമ്മൾ അധികം കയറിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്ന് ഭയങ്കര ആക്റ്റീവായിട്ട് പിള്ളേരൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ട് കയറി കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലുലു കണക്റ്റ് പോവാന്ന് വെച്ചു. അപ്പോൾ കണക്റ്റ് പോകുന്നതിന് മുന്നേ നമ്മൾ ബാഗ് ഡെപ്പോസിറ്റിൽ പോയിട്ട് ബാഗ് ജസ്റ്റ് ഇതുപോലെ ലോക്ക് ചെയ്യണം. അതൊരു മസ്റ്റായൊരു കാര്യമാണ്. അത് നമ്മൾ ഹൈപ്പറിൽ കയറുമ്പോൾ ഇതുപോലെ ലോക്ക് ചെയ്യണം കേട്ടോ. നമ്മൾ കയ്യിൽ എന്തെങ്കിലും കവർ ഉണ്ടെങ്കിൽ അവിടെ ബാഗ് ഡെപ്പോസിറ്റിൽ വെക്കുകയും വേണം. അപ്പം ഏട്ടൻ്റെ ബാഗ് അങ്ങനെ ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇന്ന് ലുലു കണക്റ്റിലേക്കാണ് പോകുന്നത്.
അഗേട്ടാ ചിങ്ങപ്പൻ ഈ കുഷൻ ഇഷ്ടമായി.
അതിനെത്ര?
എനക്കൊന്ന്
ഞാൻ ഇങ്ങോട്ട് വേറെ
അതാ സ്റ്റൂൾ പ്രിന്റഡ് അല്ലേ? 1299 രൂപ.
ഞാനിത് മറ്റേ എന്താ പറയുക,
അത് കഴിഞ്ഞിട്ട് ഈ ബെഡ്ഷീറ്റിൻ്റെയും ക്ലോത്ത്സിൻ്റെയും ഒക്കെ സെക്ഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്നൊരു ടർക്കി എടുത്ത് നമ്മളിങ്ങനെ തലയിൽ കെട്ടി വെക്കുന്ന പോലത്തെ ഒരു ടർക്കി ഉണ്ട്, ഹെഡ് വാഷ് കഴിഞ്ഞിട്ട് അതൊന്നും എടുത്തു കേട്ടോ. നല്ല രസമുണ്ട്, ഭയങ്കര ക്യൂട്ടായൊരു ടവലായിരുന്നു. അത് കുറേ നാളെ ഞാൻ എടുക്കണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്ന് ഒരു ഓഫറിൽ അത് കണ്ടുകൊണ്ട് അതങ്ങെടുത്ത്. അത് കഴിഞ്ഞിട്ട് ഇവിടെ നേരെ പോകുന്നത് ലുലു ഫാഷനിലേക്കാണ്. ഇവിടെ നേരെ സ്റ്റെപ്പ് ഉണ്ട് താഴത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അവിടെ പോയപ്പോഴത്തേക്ക് കുറേ നല്ല ഡ്രസ്സ് കണ്ടു കേട്ടോ. നല്ല രസമുണ്ടെല്ലാം കാണാൻ വേണ്ടിയിട്ട്. ഇത് കാണുമ്പോഴെപ്പോൾ നിച്ചുവിനെ ഓർമ്മ വരിക. പക്ഷേ ഇവക്ക് ഇപ്പം ഇങ്ങനത്തെ ഇടുന്നത് വലിയ ഇഷ്ടമല്ല താനും. ഭയങ്കര എന്താ പ്ലെയിൻ ആയിട്ടുള്ള കോട്ടൺ ഡ്രസ്സൊക്കെ നിച്ചുവിന് ഇഷ്ടം. ഇതുപോലത്തെ ആ 10 മിനിറ്റും അങ്ങനെ നിച്ചു ഇട്ട് നിൽക്കുകയുള്ളൂ. പക്ഷെ എല്ലാം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട്. എല്ലാം അഫോർഡബിൾ റേഞ്ചാണ്, വലിയ പൈസയൊന്നുമില്ല. പുറമേന്ന് വാങ്ങുന്ന അതേ റേഞ്ച് തന്നെ ഇവിടെ ആവുന്നുണ്ട് ഡ്രസ്സിനും കാര്യങ്ങൾക്കും. അപ്പോൾ കുറേ അതുപോലത്തെ കളക്ഷൻസ് ഉണ്ടായിരുന്നു, കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അഗിയേട്ടനൊരു ഷൂസ് നോക്കാൻ പോയി കേട്ടോ. കുറേ നാളായി ഓഫീസ് ഷൂ ഒന്ന് വാങ്ങണം വിചാരിക്കുന്നു. ഓൾറെഡി വാങ്ങി, അപ്പം മഴയല്ലേ, അപ്പം വേറൊരു ടൈപ്പും കൂടെ വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് ഇതാ ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പം ഇവിടെ വന്ന് നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ കുറേ ഓഫറിലുണ്ട്, ഭയങ്കര ബ്രാൻഡഡ് ആയിട്ടും ഉണ്ട്, 3000 അങ്ങനെ റേഞ്ചിലൊക്കെ വരുന്നത്. പക്ഷേ നമ്മൾ ഇപ്പം ബ്രാൻഡ് വേണ്ടാന്ന് വെച്ചിട്ട് ബ്രാൻഡിനെയാണ്, പക്ഷെ ഓഫറിൽ ബ്രാൻഡിന് അവർ 50 ഓഫ് ഇട്ടിട്ട് അങ്ങനെ തരാറുണ്ട് ചിലത്. അങ്ങനെ ഇതാ ഒരു ഷൂ അങ്ങനെ വാങ്ങി, ഒരു ടാൻ കളറ്. അങ്ങനെ ഈ രണ്ട് സാധനമാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് ലുലു ഫാഷനിന്ന് വാങ്ങിയ താഴ്ന്ന് മുകളിൽ നിന്നൊക്കെ ബില്ല് ചെയ്യാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതങ്ങനെ ബില്ല് ചെയ്ത് കഴിഞ്ഞു.
ഇനി നമ്മൾ നേരെ പോകുന്നത് ഹൈപ്പർ മാർക്കറ്റിലാണ്. 2-3 സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന്. അങ്ങനെ കയറുമ്പോൾ തന്നെ ഫുൾ ഓഫറിലെ സാധനം അവർ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ ഓഫറിലെ സ്വീറ്റ്സ് കാര്യങ്ങൾ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഒരു ജ്യൂസ് എടുത്തു കേട്ടോ. ഭയങ്കരമായിട്ട് ദാഹിച്ചപ്പോഴത്തേക്ക് ഒരു ജ്യൂസ് എടുത്തു. പിന്നെ മീനിൻ്റെ സെക്ഷനിലേക്ക് പോയി ജസ്റ്റ് കാണാൻ മാത്രം. കുറേ നല്ല ഫ്രഷ് അടിപൊളി മീനുകളുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ചിക്കൻ്റെ ഇതുപോലെ ഇങ്ങനെ മാരിനേറ്റ് ചെയ്തൊരു സാധനം എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി. അത് ലെഗ് പീസ് മാത്രം ഉള്ളതുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കബാബിന് വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ ഓരോ ഫ്ലേവർ അനുസരിച്ചിട്ട് കാന്താരി അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. നമ്മൾ മിക്കപ്പോഴും ഇങ്ങനത്തെയാണ് കുഞ്ഞു കുഞ്ഞു പീസായിട്ടുള്ള എടുക്കാറ്. അങ്ങനെ അതെടുത്ത് കഴിഞ്ഞിട്ട് ഇപ്പുറത്തെ സെക്ഷനിൽ നമ്മൾ ഡക്കൊക്കെ ഇങ്ങനെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഒരു ദിവസം ഡക്ക് വാങ്ങണം എന്ന് വിചാരിച്ചു, വേറൊരു ദിവസം ആവട്ടെ. അത് കഴിഞ്ഞിട്ട് ഇതാ നേരെ വന്നത് നമ്മൾ ഡോണറ്റ്സ് എടുക്കാനാട്ടോ. ഇവിടെ ചോക്ലേറ്റ് ഡോണറ്റ്സാണ് ഞാൻ എപ്പോഴും എടുക്കാറ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാ ഒരുപാട് ഡോണറ്റ്സ് ഉണ്ട്. ഓഫറിലിട്ട പ്രൈസും എല്ലാം ഉണ്ട് കേട്ടോ. 4 എണ്ണം കിട്ടും ഒരു ഓഫറിലെല്ലാം. അടിപൊളിയാണ്. അതെ, ഇതിപ്പം കുറേ വെറൈറ്റീസ് വരുന്നത് 141 രൂപേൻ്റെ ആ റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ചോക്ലേറ്റ് മാത്രമാകുമ്പോൾ 89 രൂപ അങ്ങനെയൊക്കെയാണ്. ഡാർക്ക് ചോക്ലേറ്റിന് വേറെ റേറ്റ്. ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്യുന്നത് മാത്രമല്ല കേട്ടോ, ബാക്കി ഫുൾ ആ ഡോണറ്റ് മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷെ എന്നാലും നല്ല ടേസ്റ്റാണ് ഈ ഡോണറ്റ്സ്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഇപ്പം സ്നാക്സിൻ്റെ സെക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്നാക്സ് ഏതെങ്കിലും രണ്ടെണ്ണം അങ്ങനെ വാങ്ങിച്ച് ട്രൈ ചെയ്യണമെന്ന്. അപ്പോൾ ഒരു ടിക്ക മസാലേൻ്റെ ഒരു പഫ് പോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് വേറെ ഏതായിരുന്നു, വേറെ ഏതോ ഒന്നും കൂടെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് വാങ്ങിച്ചത്, ജസ്റ്റ് നമ്മൾ പപ്സിനെ പോലെ തന്നെ ആ ഒരു കണക്ക്. അത് കഴിഞ്ഞ് ഒരു കേക്ക് എടുത്തു കേട്ടോ. കേക്ക് വാങ്ങണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അവിടെ കണ്ടപ്പോഴത്തേക്ക് കൊതിയായിട്ട് ഒരു കപ്പ് കേക്ക് എടുത്തു. ഒരു ബോക്സിലൊക്കെ ആക്കി തരാം കേട്ടോ കപ്പ് കേക്ക്. അപ്പം അത് അവരാക്കി തന്നിട്ടുണ്ട്. ഇനി നേരെ ബില്ലിംഗ് സെക്ഷനിലേക്കാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, അത്യാവശ്യമുള്ള എല്ലാ സാധനങ്ങളും എടുത്തു കേട്ടോ. ഈ പ്രാവശ്യം നമ്മൾ പോയപ്പോഴത്തേക്ക് ആദ്യമായിട്ടാണ് ഇത്ര എളുപ്പത്തിൽ നമ്മൾ ബില്ലിങ്ങൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേഗം ഇരുന്ന് പുറത്തിറങ്ങുന്നത്. അല്ലെങ്കിൽ കുറേ സമയം എടുക്കാറുണ്ട്. ഇന്ന് ആദ്യമായിട്ട് വേഗം അങ്ങ് ഇറങ്ങി. അങ്ങനെ നമ്മൾ നേരെ മുകളിലേക്ക് വന്നിട്ട് ഇതാ മെട്രോന്ന് തിരിച്ചു പോകാം കേട്ടോ. ഇനി വൈറ്റിലയിലേക്ക് മെട്രോ പിടിക്കണം. ഇപ്പോഴാണ് കുറച്ചധികം തിരക്ക് കയറി വരുന്നത്. ഇപ്പം തന്നെ 7 മണിയായി. അപ്പോഴേക്കാണ് ഫുൾ തിരക്ക് വരുന്നത്. അപ്പം മെട്രോൻ്റെ അവിടെ എത്തുമ്പോൾ ആ സെക്ഷനിൽ കുറച്ച് ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അതും കൂടി ട്രൈ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഒരു മാംഗോ സൺഡേ വാങ്ങിച്ചു. അത് മോശമില്ലാത്തൊരു ടേസ്റ്റായിരുന്നു, പക്ഷെ എനിക്ക് വലിയ ഇഷ്ടമായിട്ടില്ല. പിന്നെയും നമ്മളെ മക്ഡൊണാൾഡ് ഐസ്ക്രീം അടിപൊളിയായിട്ടോ. അങ്ങനെ നമ്മൾ ഇതാ ഇടപ്പള്ളി ഫുൾ നല്ല ബ്ലോക്കായി. ഈ ഒരു സെക്ഷനിൽ നിന്നാണ് അവിടെ നിന്ന് കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ മെട്രോ വന്നു. ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ മെട്രോ നല്ല തിരക്കായിരുന്നു. സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ ഒറ്റ സീറ്റ് അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഞാനും ഏട്ടനും അവിടെ ഇരുന്ന് അങ്ങനെ വീട്ടിലെത്തി വേഗം കുക്ക് ചെയ്ത് ആ ചിക്കൻ നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് എടുത്തു കേട്ടോ. പിന്നെ ദോശയും ചുട്ട്.
അങ്ങനെ നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നോർമൽ മസാലയായിരുന്നു, പക്ഷേ ഞാനിവിടെ വന്നിട്ട് കുറച്ചും കൂടി അഡീഷണൽ മസാല ഇട്ടിട്ട് നമ്മൾ അടിപൊളി ദോശയും ചിക്കൻ കറിയും കഴിച്ചേ. അപ്പം നമ്മൾ വീട്ടിലെത്തി, ഇനി ഫുഡെല്ലാം കഴിക്കാൻ പോവാം കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വ്ലോഗായിരുന്നു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.